Hello, hi, welcome back. അപ്പൊ നമ്മളിന്ന് വന്നിട്ടുള്ളത് ലോങ് ടോപ്പ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഞാനിന്ന് വെയർ ചെയ്തിട്ടുള്ള ഇതാ, എന്റെ അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. 47 ലെങ്ത് വരുന്ന, 47 48 ലെങ്ത് വരുന്ന ലോങ് ടോപ്പ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നെക്കിന്റെ പോർഷനിലൊക്കെ കണ്ടില്ലേ, നല്ല ത്രെഡ് വർക്കും സീക്വൻസാണ് വന്നിട്ടുള്ളത്. മാത്രമല്ല സ്ലീവിന്റെ എൻഡിലും ഈ ത്രെഡ് വർക്കും സീക്വൻസും വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇന്നത്തെ കളക്ഷൻ നോക്കാം. അഫോർഡബിൾ പ്രൈസിനാണ് കേട്ടോ. ആദ്യം മുതൽ അവസാനം വരെ നിങ്ങൾ വീഡിയോ കാണണം. അപ്പൊ നമ്മൾ നെക്സ്റ്റ് കാണിക്കാൻ പോണ ഞാൻ വെയർ ചെയ്തിട്ടുള്ളതിന്റെ നല്ല ഗ്രീൻ ആണ് കേട്ടോ. ലൈറ്റ് ഗ്രീനും വൈറ്റും കൂടിയായിട്ടുള്ള നല്ലൊരു ഷെയ്ഡ്, നല്ല നല്ല പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. റയോൺ കോട്ടൺ മിക്സിലാണ് കേട്ടോ. കണ്ടോ, ഇതിന്റെ അടുത്ത് ഞാൻ കാണിച്ചു തരാം. നല്ല സീക്വൻസും ത്രെഡും നെക്കിന്റെ പോർഷനിൽ വന്നിട്ടുള്ളത്. സ്ലീവിന്റെ എൻഡിലും വന്നിട്ടുണ്ട്. അത്യാവശ്യം സ്ലീവ് ഉണ്ട് കേട്ടോ. മാത്രമല്ല ടോപ്പിന്റെ എൻഡിലും ഈ ഒരു സീക്വൻസ് വന്നിട്ടുണ്ട്. ത്രെഡ് വർക്ക് സീക്വൻസും നല്ല നല്ല പ്രിന്റിലാണ്. മാത്രമല്ല നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റംസ് ആണ്. ഒരുപാട് പേര് ലോങ് ടോപ്പ് ചോദിച്ചിരുന്നു. 47 48 ലെങ്ത് വരുന്നുണ്ട്. അപ്പോൾ നെക്സ്റ്റ് കളർ നമുക്ക് നോക്കാം. നല്ല അഫോർഡബിൾ പ്രൈസിന് നെക്സ്റ്റ് നല്ല ലൈറ്റ് പിസ്തയിലാണ് കേട്ടോ കാണിക്കണത്. നെക്കിന്റെ പോർഷനിൽ മിറർ വർക്കാണ് വന്നിട്ടുള്ളത്. ഇതും XL സൈസാണ്. അപ്പൊ നമ്മൾ ഇന്ന് കാണിക്കുന്നതൊക്കെ XL സൈസാണ്. ടോപ്പിന്റെ എൻഡിൽ ഈ ഒരു പ്രിന്റാണ് വന്നിട്ട്, വൈറ്റും ഗോൾഡനും കൂടിയുള്ള ഒരു പ്രിന്റാണ്. അപ്പൊ അടുത്തുനിന്ന് നിങ്ങൾക്ക് നന്നായിട്ട് കാണാം. ഇത് പ്യുവർ കോട്ടൺ ആണ് ഇതിൽ ഇത് വരുന്നത്. ചിലതിൽ മാത്രം കോട്ടൺ മിക്സ് ആയിട്ടാണ് വരുന്നത്. പക്ഷെ നല്ല ക്വാളിറ്റി ഉണ്ട്. മാത്രമല്ല രണ്ട് ലൈസ് ഫ്രണ്ടിൽ ഉണ്ട്. ടോപ്പിന്റെ എൻഡിലും ഈ ഒരു വർക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ലെങ്ത് 47 48 വരുന്നുണ്ട്. നല്ല നല്ല ലൈറ്റ് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഒരു ബ്ലൂവിലാണ് കേട്ടോ. റയോൺ കോട്ടൺ മിക്സിലും വരുന്നുണ്ട്, കോട്ടണിലും വരുന്നുണ്ട്. ത്രെഡ് വർക്കാണ് നെക്കിന്റെ പോർഷനിൽ വന്നത്. നല്ല വൃത്തിയുണ്ട് കേട്ടോ. നല്ല സ്റ്റാൻഡേർഡ് ടൈപ്പിലാണുള്ളതാണ് ഇപ്പൊ നമ്മൾ ഈ കാണിക്കുന്നത്. അപ്പൊ ഇഷ്ടപ്പെട്ടങ്ങൾ വേഗം നമ്മുടെ ഈ സൈഡ് നമ്പറിൽ സ്ക്രീൻഷോട്ടിൽ അയച്ചോളൂ. ഈ ബോഡി മൊത്തം ഇതിന്റെ ഈ പ്രിന്റ് വന്നിട്ടുണ്ട്. മാത്രമല്ല ബോർഡർ ആയിട്ട് ടോപ്പിന്റെ എൻഡിൽ വന്നിട്ടുണ്ട്. അപ്പൊ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ വേഗം വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളൂ. XL സൈസിൽ വരുന്ന ലോങ് ടോപ്പുകളാണ്. നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോണത് നല്ല ലൈറ്റ് പീച്ചിലാണ് കേട്ടോ. ഒക്കെ നല്ല നല്ല കളേഴ്സാണ്. മാത്രമല്ല നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റംസ് ആണ് കേട്ടോ. അതുകൊണ്ടാണ് ഒന്നും കൂടി അടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പൊ ഇഷ്ടപ്പെട്ടാലും നമ്മുടെ ഈ സൈഡ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മളൊരു നല്ല പീച്ചിൽ തന്നെ വേറൊരു ഡിഫറെന്റ് പ്രിന്റിലാണ്. നെക്കിന്റെ പോർഷനിൽ മിറർ വർക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒക്കെ XL സൈസാണ്. ചെസ്റ്റ് 42 41 ആ ഒരു ചെസ്റ്റിന്റെ ലെങ്ത് അളവ് വരുന്നത്. ലെങ്ത് വരുന്നത് 47 ആണ്.
47 48 ഒക്കെ വരുന്നുണ്ട്. നെക്സ്റ്റ് ലൈറ്റ് പിസ്തയാണ് കേട്ടോ നമ്മൾ കാണിക്കുന്നത്. ലൈറ്റ് പിസ്ത കളറാണ്. ഒരുപാട് പറഞ്ഞിട്ട് നിങ്ങളെ ലാഗാക്കണില്ല. അപ്പോൾ വേഗം വേഗം കാണിക്കുകയാണ്. ഇഷ്ടപ്പെട്ട നിങ്ങൾ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളൂ. ഒരുപാട് പേര് ലോങ് ടോപ്പ് ചോദിച്ചിരുന്നു. അപ്പോൾ നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോണത് നല്ല ചിക്കു കളറിലാണ്. നല്ല ചിക്കു കളറിൽ നല്ല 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 പ്രിന്റാണ്. നമ്മൾ നേരത്തെ കാണിച്ചതിന്റെ കളർ ചേഞ്ച് ആണ്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് 595 രൂപയാണ് കേട്ടോ. 650 രൂപക്ക് കൊടുത്തിരുന്നതാണ്. അപ്പോൾ 595-നാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പൊ ഇഷ്ടപ്പെട്ട നിങ്ങൾ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളി. ഒരുപാട് പേര് ലോങ് ടോപ്പ് ചോദിച്ചിരുന്നു. നമ്മൾ നേരത്തെ കാണിച്ചതിന്റെ ചിക്കു കളറാണ്. വേറൊരു ത്രെഡ് വർക്ക്, ഫുള്ള് നെക്കിന്റെ പോർഷൻ ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. നല്ല വൈറ്റ് പ്രിന്റും വന്നിട്ടുണ്ട്. അപ്പൊ എക്സൽ സൈസിലാണ് നമ്മൾ ഈ കാണിച്ചിട്ടുള്ളതൊക്കെ. അപ്പൊ ഇതിന്റെ പ്രൈസ് വരുന്നത് 595 രൂപയാണ്. അപ്പോൾ നമ്മുടെ ഈസയുടെ നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് എടപ്പാള് തൃശ്ശൂർ റോട്ടിൽ MLA ഓഫീസിന്റെ അടുത്താണ്. നെസ്റ്റോന്റെ തൊട്ടടുത്തായിട്ടാണ് നമ്മൾ ഷോപ്പ് വരുന്നത്. ഇവിടെ അടുത്തുള്ളവരൊക്കെ പോയിട്ട് ഒരുപാട് കളക്ഷൻസ് നമ്മളടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും. മാത്രമല്ല നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ, നിങ്ങൾ എല്ലാവർക്കും ഒന്ന് അയച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും. ഓക്കെ.